എൻ്റെ കൊച്ചു കൂട്ടുകാരെ, ഞാൻ മാജിക് അങ്കിൾ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇത് ഞാനല്ലേ?
പണ്ട്, വളരെ പണ്ട്, ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു കൂട്ടം ആട്ടിൻ കുഞ്ഞുങ്ങൾ പാർത്തിരുന്നു.
ഉണ്ണി ചതി ചതിയല്ല ജയ, വിധിയാ.
കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
ആലംബഹീനരായ ഈ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തരാ കാണിച്ചത്.
സാറിന് കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വിശ്വാസവഞ്ചന കാണിക്കരുത്.
ഒരു മുട്ടനാട് വരികയാണ്. മുട്ടനാടിനെ കണ്ടപ്പോൾ ആട്ടിൻ കുഞ്ഞുങ്ങളെല്ലാം വളരെ സന്തോഷത്തിലായി.
അയ്യോ, എന്റെ തൊഴിലാണ് സത്യം. അങ്ങനെ ഒരു ചീത്ത ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല ഈ ചന്തു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. എന്റെ അമ്മാവാ, തൊണ്ടി സഹിതം ഞാൻ പിടികൂടിയിരിക്കുക. ഇപ്പൊ ഞാനാ ഹെഡ് കോൺസ്റ്റബിൾ.
കാരണം വളരെ പരസഹായിയായിട്ടുള്ള ഈ ആട്ടിൻ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ വേണ്ടി ജന്മം ഒഴിഞ്ഞു വെച്ച ആ മുട്ടനാടിൻ്റെ സൗഹൃദവും മുട്ടനാടിൻ്റെ സ്നേഹവും വാത്സല്യവും എല്ലാം കണ്ടുകൊണ്ട് ആട്ടിൻപറ്റങ്ങൾ മുട്ടനാടിൻ്റെ പുറകെ കൂടി.
ഒരു കുരുന്ന് ജീവൻ പോലും തെരുവിൽ പൊലിയാൻ പാടില്ലെന്ന് ആ ആശയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
എന്താ ഉദ്ദേശം? രണ്ട് പഴവും 1 ലിറ്റർ വെള്ളവും വാങ്ങിച്ചത് ഉണ്ടാക്കാന്ന് വിചാരിച്ചോ നീ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഈ മുട്ടനാട് ആട്ടിൻ കുഞ്ഞുങ്ങളെ എല്ലാം പരിപോഷിച്ചു. പക്ഷേ ആ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് ആട്ടിൻ തോലിട്ട ഒരു ചെന്നായ ആണെന്ന്.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ഇങ്ങനെ കാലം കടന്നു പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം വളരെ ദുരനുഭവം ഉണ്ടായിട്ടുള്ള ഒരു കുഞ്ഞാട് മറ്റ് ഒരു കുഞ്ഞാടിനോട് തുറന്നു പറയുകയാണ്,
എന്നെക്കുറിച്ച് കേട്ട കഥകളിൽ നിന്നും ആ കുട്ടി ഉണ്ടാക്കിയെടുത്ത എന്റെ ഇമേജ് എന്താ എനിക്കറിയില്ല.
എല്ലാ കൊലയിലും ഉണ്ടാവൂലടാ ഇതേപോലത്തെ ഒരു ചീഞ്ഞ വെള്ളം.
അത് മുട്ടനാടല്ല ചെന്നായയാണെന്ന്. ഈ വാർത്ത കുഞ്ഞാടുകൾക്കിടയിൽ ആകെ പരന്നു. അത് ലോകമാകെ അറിഞ്ഞു.
ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്.
അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നന്മ പടർത്തുക, മാജിക് കാണിക്കുക, മാക്സിമം കാശ് തട്ടിപ്പ് നടത്തി കാശുണ്ടാക്കുക. ഇതാണ് മാജിക് അങ്കിളായ മാമുവിന് പറയാനുള്ളത്. നമസ്കാരം കൂട്ടുകാരെ.
ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
നാണക്കേട് ഇല്ലാതാക്കുന്ന ഒരു സോപ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു രസം വാങ്ങി 2 റൗണ്ട് നന്നായി തേച്ച് വെച്ചാൽ മതി.